Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസിനോടൊപ്പം കിഡ്സ് ഫ്രോക്കുകളും കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് ബ്ലൂമിങ് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ പല കളറുകളും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കളറുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. റോസ് ഗോൾഡ് കളറ് ബുട്ടി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സാരിക്കും ഗൗണിനും ധാവണിക്കും ഒക്കെയാണ് ഈ ഒരു മെറ്റീരിയൽ കൂടുതൽ പോകുന്നത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഓഫർ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഒരല്പം പോലും കളർ വ്യത്യാസം വരാത്ത രീതിയിലാണ് നമ്മൾ പ്ലെയിനും വർക്കും കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പ്ലെയിന് സാരിയായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് ബ്ലൗസായിട്ട് കൊടുക്കാം. നേരെ മറിച്ച് വർക്ക് സാരിയാണ് എടുക്കുന്നതെങ്കിൽ പ്ലെയിൻ ബ്ലൗസായിട്ടും കൊടുക്കാവുന്നതാണ്. സെറ്റായിട്ട് അഞ്ചര മീറ്റർ സാരി ഒരു മീറ്റർ ബ്ലൗസും കൂടെ വാങ്ങുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ചുരിദാർ സെറ്റായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ രണ്ടര മീറ്റർ ടോപ്പ് രണ്ടര മീറ്റർ ദുപ്പട്ട നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനുമാണ് വരുന്നത് തരുന്നത്. അപ്പോൾ ഒരു മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ വരുന്നില്ല. നമ്മൾ ഓഫറിലാണ് ഈ ഒരു മെറ്റീരിയൽസ് ഇന്ന് സെയിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബർഗണ്ടി കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലെയിൻ പ്ലെയിൻ കളർ ആകുമ്പോൾ വീഡിയോയിൽ ചെറിയ കളർ വേരിയേഷൻസ് വരാം. അതുകൊണ്ട് തന്നെ കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. എല്ലാ കളറിൻ്റെയും മാച്ചിങ് പ്ലെയിൻ മെറ്റീരിയലും അവൈലബിൾ ആണ്. പ്ലെയിൻ വിചിത്ര സിൽക്കിൻ്റെ റേറ്റ് അറുപത്തി ഒൻപതും ബുട്ടി വർക്ക് വന്നിട്ടുള്ള വിചിത്ര സിൽക്ക് വർക്കിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ചുമാണ്. ആറ് മീറ്റർ മുകളിലോട്ട് ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റൽ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആറ് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ നമ്മളിന്ന് മുപ്പത് രൂപ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുകയുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ കട്ടി കൂടിയ ടൈപ്പ് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇത് സൈഡ് ഓപ്പണിന് പോലെ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. സാധാ മെറ്റീരിയലിനെ അപേക്ഷിച്ച് കട്ടി കൂടിയ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തൊൻപത് രൂപ തന്നെയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നേരത്തെ കാണിച്ച ഡിസൈൻ്റെ മറ്റൊരു കളറാണ്. സാധാ ക്രേപ്പ് മെറ്റീരിയലിനെ അപേക്ഷിച്ച് ഈ ഒരു മെറ്റീരിയലിന് തിക്നെസ് കൂടുതലാണ്. അതുപോലെ തന്നെ വെയിറ്റും കൂടിയ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. മറ്റ് ഡിസൈൻസും അവൈലബിൾ ആണ്. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതും രണ്ട് കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫ് വൈറ്റ് കളറാണ് ഇതിൻ്റെ ബേസ് കളർ വന്നത്. അജറക്ക് പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപ തന്നെയാണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. നേരത്തെ കാണിച്ച ഡിസൈൻ്റെ മറ്റൊരു കളറാണിത്. ഇത് സ്കൈ ബ്ലൂ കളറും അതുപോലെ തന്നെ പീച്ച് കളറും മസ്റ്റാർഡ് യെല്ലോയും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നമ്മുടെ സാധാ മെറ്റീരിയലിനെ അപേക്ഷിച്ച് തിക്നെസ് കൂടിയതും വെയിറ്റ് കൂടിയതുമായിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈനാണ്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് കളറും കോഫി ബ്രൗൺ കളറുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വേണമെന്നുള്ളവർക്ക് ഇതിന് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമർ വാങ്ങുന്നൊരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. വൈറ്റ് കളറും പർപ്പിൾ കളറുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ലൈറ്റും ഡാർക്കുമായിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. നാൽപ്പത് ഇഞ്ച് വിട്ട് വരുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ്റെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത് വൈറ്റ് ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നാൽപ്പത് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയൽ അമേരിക്കൻ ക്രേപ്പാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ബുട്ട ഡിസൈൻ പോലെയാണ് ഇതിലെ വർക്ക് വന്നിട്ടുള്ളത്. സാറ്റിൻ ഫിനിഷിങ്ങോട് കൂടി വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയലിന് ഗ്ലേസിങ് തോന്നുന്നത്. സാരിക്കും ഗൗണിനും ഫ്രോക്കിനും ഒക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ഫാബ്രിക്കാണ്. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. അൻപത്തി അഞ്ച് ഇഞ്ച് വീതി വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിൽ ഷിഫോൺ മെറ്റീരിയലൊക്കെ വരുന്നത് പോലെയുള്ള റിങ്കിൾസോട് കൂടിയാണ് ഇതിൻ്റെ ബുട്ടാ വർക്ക് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് ഈ ബുട്ടാ വർക്ക് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് അൻപത്തി അഞ്ച് ഇഞ്ചാണെങ്കിൽ എൺപത്തി അഞ്ച് രൂപ തന്നെയാണ്. ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് തരുന്നത്. ആറ് മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ബുട്ടാവർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. റൗണ്ട് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഏത് വശമാണോ സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. രണ്ട് പുറം വെച്ചും നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. റണ്ണിങ് മെറ്റീരിയൽസിനോടൊപ്പം കിഡ്സ് ഫ്രോക്കുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫ്രോക്കുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഒരു വയസ്സ് മുതൽ ഒന്നര വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫ്രോക്കാണ്. ആ ഒന്നര വയസ്സിന് മുകളിലൊക്കെ വേ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് കാന്താ കോട്ടണിൽ വന്നിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഇൻവിസിബിൾ സിബോർഡ് കൂടി വന്നിട്ടുള്ള കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുള്ളൊരു ഫ്രോക്കാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇത് ചന്തേരി മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഇത് ഡയബിൾ മെറ്റീരിയൽ ആണ്. ഈ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ പെർ മീറ്ററിന് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. മുകളിൽ കൊടുത്തിട്ടുള്ളത് ചിക്കൻ കാരി വർക്ക് വന്നിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലുമാണ്. ബോഡി പോർഷനിൽ നമ്മൾ കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും ഇൻവിസിബിൾ സിബോർഡ് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഈ ഗ്രീൻ കളർ മെറ്റീരിയൽ വരുന്നത് ചന്തേരി മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. താഴോട്ട് കൊടുത്തിട്ടുള്ളത് ചന്തേരി കോട്ടൺ മെറ്റീരിയലുമാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇൻവിസിബിൾ സിബാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെയും റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു വയസ്സ് മുതൽ ഒന്നര വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫ്രോക്കുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്.
വളരെ കുറച്ച് ഫ്രോക്കുകൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ബാക്കി മെറ്റീരിയലിന്റെയൊക്കെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫോട്ടോസ് അയച്ചു തരും. ഇതും സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ഹക്കോബ മെറ്റീരിയൽ തന്നെയാണ്. ബ്ലാക്ക് കളർ ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിൽ ലൈനിങ്ങും അതുപോലെ തന്നെ ഓവർലോക്കും കൊടുത്തിട്ടുള്ള ഫ്രോക്കാണിത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.